ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ പത്രോസിനെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്താൽ തൻ്റെ കരുണാധിക്യപ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായി അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവ ഇല്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. കരുണാസമ്പന്നനായ ദൈവം നമ്മെ സ്നേഹിച്ചു. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ രക്ഷകനാണ്. ഓരോ മനുഷ്യൻ്റെയും വീണ്ടെടുപ്പിനായി, ഓരോ മനുഷ്യൻ്റെയും പാപത്തിൻ്റെ വഴിയിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി തൻ്റെ ജീവൻ നൽകിയ ദൈവപുത്രനാണ് കർത്താവായ യേശു ക്രിസ്തു. യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ തൻ്റെ ജീവൻ വെടിഞ്ഞു. ഇതൊരു യാദൃച്ഛികമായ സംഭവമായിരുന്നില്ല, മറിച്ച് പിതാവായ ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. പിതാവിന് വ്യക്തമായ ഉദ്ദേശമുണ്ടായിരുന്നു. സർവ മാനവരാശിയുടെയും പാപത്തിൻ്റെ ഭാരം ഏറ്റെടുത്തുകൊണ്ട് കാൽവറി ക്രൂശിൽ യേശുക്രിസ്തു യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവർക്ക് പാപക്ഷമയുണ്ട്. അവർ വീണ്ടും ജനനം പ്രാപിക്കുന്നു, ജീവനുള്ള പ്രത്യാശയ്ക്ക് ഓഹരിക്കാരാകുന്നു. ഇതിനെല്ലാം നിദാനമായി മാറുന്നത് ദൈവത്തിൻ്റെ മഹാകരുണയാണ്. വലിയവനായ ദൈവം എന്നോടും നിങ്ങളോടും കാണിച്ച വലിയ കരുണയുടെ തെളിവാണ് കർത്താവായ യേശുക്രിസ്തു. ദൈവവുമായി മനുഷ്യനുള്ള നിരപ്പ് യേശുക്രിസ്തു സാധിപ്പിച്ചു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാനും അവനെ അറിയാനും അവനിൽ വളരുവാനും ദൈവത്തിൻ്റെ കരുണ നിങ്ങളെ ധാരാളമായി സഹായിക്കട്ടെ.